ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ആർത്തവ വിരാമ ശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന സിംറ്റംസും അതിനു വേണ്ടിയിട്ട് കഴിക്കേണ്ട ചില ആഹാരങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഡയറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യണം മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേരും യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം സ്ത്രീകളിൽ ഉണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളും ആർത്തവ വിരാമ ശേഷം എന്താണ് നമ്മൾ ആ ഡയറ്റ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അറിയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ രീതിയിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തായി സ്ത്രീകളുടെ ശരീരത്തിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത് അവരുടെ ഈസ്ട്രോജൻ്റെ ലെവലിൻ്റെ അകത്ത് ഒരു പെട്ടെന്ന് ഒരു ഇല്ലായ്മ വരിക. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ കുറഞ്ഞ് കുറഞ്ഞ് വന്നതിന് ശേഷം പൂർണ്ണമായിട്ടും ഇല്ലാത്ത അല്ലെങ്കിൽ കുറയുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും ഈസ്ട്രോജൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഓവറീസിൽ നിന്നാണ് എന്നുള്ളൊരു ചിന്താഗതി വരും. പക്ഷേ നമുക്ക് ഇതിനെ സപ്ലിമെന്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കുറച്ച് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അഡ്രീനൽ ഗ്ലാൻസ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് ചെറിയൊരളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇത് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും പലർക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ എപ്പോഴും പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരിക, ആ ദേഷ്യം നമ്മൾ പെട്ടെന്ന് പ്രകടിപ്പിക്കുന്ന രീതിയിലേക്ക് വരും. അങ്ങനെ പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ മറ്റുള്ളവരുടെ റിയാക്ഷൻസ് വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമം തോന്നും. അതിനുശേഷം ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നലിലേക്ക് അവരെ കൊണ്ടെത്തിക്കുകയും പെട്ടെന്ന് നമുക്ക് മാനസികമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ ഉണ്ടായതിനു ശേഷം വളരെയേറെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന രീതിയിലേക്ക് വരും. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആർക്കും നമ്മളെ മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പരിഗണന ലഭിക്കുന്നില്ല, എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നു, ആരുടെയും ഭാഗത്തുനിന്നൊരു സഹായം ഉണ്ടാകുന്നില്ല മുതലായിട്ടുള്ള രീതിയിലുള്ള ചിന്താഗതികൾ നമുക്കുണ്ടാവുകയും മറ്റുള്ളവരുടെ പെരുമാറ്റം നമ്മളെ പെട്ടെന്ന് അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ മാനസികമായ ലെവലിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ശാരീരികമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് ഡ്രൈ ആകുന്നത് പോലെയും പെട്ടെന്ന് ഭയങ്കരമായിട്ട് ചുട്ടുനീറ്റലും എരിച്ചിലും ആ ഒരു നീറ്റലും ഒക്കെ ഉണ്ടാകുന്നത് പോലെ അമിതമായിട്ട് വിയർക്കുന്നത് പോലെയും വജേനയുടെ ഭാഗത്തൊക്കെ ഡ്രൈനെസ് ഉണ്ടാകുന്നത് പോലെയും ഒക്കെ അനുഭവപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ ശരീരത്തെ മാറ്റുന്ന ഒരു പ്രക്രിയ ഈ ഒരു സമയത്ത് നടക്കും. അതായത് നമുക്കിപ്പോൾ ആർത്തവം സ്വാഭാവികമായിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈസ്ട്രോജൻ്റെ ലെവൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കുറഞ്ഞു വരികയും എന്നാൽ അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കൊണ്ട് ചെറിയ രീതിയിൽ നമുക്ക് ഈസ്ട്രോജൻ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നടക്കുകയും ചെയ്യും. പക്ഷേ ഈസ്ട്രോജൻ്റെ അളവ് നമുക്ക് ഗണ്യമായ നിലയിൽ പെട്ടെന്ന് തന്നെ ആർത്തവ വിരാമത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്, അതായത് ചെറിയ ചെറിയ ഒരളവിൽ കുറവ് വന്ന് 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 നിൽക്കുന്നത് പോലെയല്ല നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഡിസീസുമായി ബന്ധപ്പെട്ട്, അതായത് നമുക്ക് സാധാരണ ഇപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരുന്ന കണ്ടീഷൻസ് ചിലപ്പോൾ യൂട്രസ് പുറത്തേക്ക് പ്രൊലാപ്സ് ചെയ്ത് അല്ലെങ്കിൽ ഗർഭപാത്രത്തിനുണ്ടാകുന്ന തള്ളൽ കൊണ്ട് ചിലപ്പോൾ നമുക്ക് hysterectomy ചെയ്യും. ചിലപ്പോൾ പാർഷ്യലായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടോ നമുക്ക് hysterectomy ചെയ്യേണ്ടി വരും. ചിലർക്ക് യൂട്രൈൻ ഫൈബ്രോയിഡുകൾ, അതായത് ചില മുഴകൾ പോലെ വരും. അത് ചിലപ്പോൾ ബിനീകനായിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഒരുപാട് വളർച്ചയില്ലാത്ത രീതിയിലും, അതായത് നമുക്കതൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാകാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഈ യൂട്രസിൻ്റെ ഭാഗത്ത് കാണുകയും എന്നാൽ ചിലർക്ക് ഇത് മാലിഗ്നൻ്റ് ആയിട്ട് പടരുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഓവറായിട്ട് ബ്ലീഡിങ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഈ യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നം, നേരത്തെ ചെറിയ അളവിൽ പെട്ടെന്ന് കുറഞ്ഞ് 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 വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലല്ല, നേരെ പ്രൊഡക്ഷൻ ഉള്ള ഒരവസ്ഥയിൽ നിന്നും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈസ്ട്രോജൻ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക്, അതായത് പ്രൊഡക്ഷൻ ഒട്ടും ഇല്ലാത്ത രീതിയിലേക്ക് പോകുമ്പോൾ ഇവർക്കുണ്ടാകുന്ന സിംറ്റംസ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതലായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. പക്ഷേ മെനപ്പോസിന് ശേഷമാണ് ഇത് റിമൂവ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു വലിയ പ്രശ്നം അനുഭവപ്പെടില്ല എന്നുണ്ടെങ്കിൽ ആർത്തവവിരാമ ശേഷം എന്താണോ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും അതിന് ശേഷവും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായി വരുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മളിപ്പോൾ ഇത്തരത്തിൽ മുഴകൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യേണ്ടി വരുമോ അല്ലെങ്കിൽ hysterectomy ചെയ്യണോ മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും സ്കാനിങ്ങും അതുപോലെ തന്നെ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഗൈനക്കോളജിസ്റ്റിന് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിമൂവ് ചെയ്യേണ്ട അവസ്ഥയും എങ്ങനെ എപ്പോൾ ഒക്കെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യം നമ്മൾ എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. ഇനി ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളും നമ്മുടെ ഈ പഴയ രീതിയിലുള്ള ഹെൽത്ത് നമുക്ക് റീഗെയിൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആഹാര ക്രമീകരണം അതിലേക്ക് വരുമ്പോൾ സാധാരണ പലപ്പോഴും നമ്മളിപ്പോൾ ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല ആഹാരങ്ങൾ, അതായത് ഫൈറ്റോ ഈസ്ട്രജൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങളിലേക്ക് വരുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങളാണ് എപ്പോഴും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഞാനിന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ആഹാരങ്ങളിൽ ഏതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. കൂടുതലായിട്ട് നമുക്ക് ഇപ്പോൾ എല്ലുകളുടെ ബലക്കുറവ് നമുക്കുണ്ടാവും, ജോയിന്റിൽ പെട്ടെന്ന് പെയിൻ ഉണ്ടാവും, മസിൽ പിടിക്കുന്നത് പോലെ തോന്നും, രാത്രിയിൽ നമുക്ക് ഉറക്കക്കുറവുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ആഹാരങ്ങൾ കഴിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പലപ്പോഴും എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഡോക്ടറെ പെട്ടെന്ന് ശരീരത്തിനൊരു ബലം കുറവുണ്ടാകുന്നത് അല്ലെങ്കിൽ മസിൽ പിടുത്തം ഉണ്ടാകുന്നതെന്ന്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ സാധാരണ കഴിക്കുന്ന രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സമയത്ത് ആഹാരങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരും, അതായത് കഴിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അത് ഒരു കാര്യം. രണ്ടാമത്, ഇനി നമ്മൾ പ്രോപ്പറായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട് എങ്കിലും നമ്മുടെ കുടലിലേക്ക് ഈ ആഹാരം എത്തിക്കഴിഞ്ഞാലും കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ഈസ്ട്രജൻ്റെ ലെവൽ കുറയുന്നതിനനുസരിച്ച് ശരീരത്തിൻ്റെ അകത്തേക്ക് കുറയും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പലപ്പോഴും കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ സമയത്ത് വൈറ്റമിൻ ഡിയുടെ കുറവ് ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാലും ഈ പറയുന്ന കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ കാൽസ്യത്തിൻ്റെയോ വൈറ്റമിൻ ഡിയോ വാങ്ങി കഴിച്ചാൽ പോരെ. അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ സമയത്ത് മഗ്നീഷ്യത്തിൻ്റെ ലെവൽ കുറയുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ പറയുന്ന മൂന്ന് കോമ്പിനേഷൻസും ഒരുപോലെ വരുന്ന മരുന്ന് എപ്പോഴും നമ്മൾ ഇതിൻ്റെ കുറവുകൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ട് എങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് പലപ്പോഴും നമ്മൾ കഴിക്കേണ്ടി വരും. ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം വൈറ്റമിൻ ഡിയോ കാൽസ്യമോ നമ്മൾ വാങ്ങി കഴിക്കരുത് എന്ന് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ ഉണ്ടാവുന്ന വ്യത്യാസം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരം ഇത് കൃത്യമായിട്ട് പിടിക്കില്ലേ എന്ന്. അപ്പോൾ അവിടെ വരുമ്പോൾ ശരീരം കൃത്യമായിട്ട് ഇത് അബ്സോർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക്, അതായത് നമ്മുടെ രക്തത്തിലേക്ക് കാൽസ്യം എത്തിക്കഴിഞ്ഞാൽ ഇത് ബോണിലേക്ക് അബ്സോർബ് ചെയ്ത് കാൽസ്യത്തെ ബോൺ ഹെൽത്തിന് വേണ്ടി യൂസ് ചെയ്യണമെങ്കിൽ അവിടെ വൈറ്റമിൻ K2 വളരെ അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ വൈറ്റമിൻ K2 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് കിട്ടുന്ന രീതിയിലുള്ള സപ്ലിമെന്റ്സ് കൂടി ആഡ് ചെയ്ത് കഴിച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതായത് കാൽസ്യവും വൈറ്റമിൻ ഡിയും പതിവായിട്ട് നമ്മൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ കഴിച്ചാൽ കാൽസ്യം കൂടുതലായിട്ട് വരും, കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവും മുതലായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുകയായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഒരിക്കലും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിൽ പലർക്കും ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവും. അതായത് ശരീരം അമിതമായിട്ട് ചുട്ട് നീറുന്നത് പോലെയും എരിച്ചിൽ അനുഭവപ്പെടുകയും ശരീരത്തിൽ നേരത്തെ നമുക്ക് നല്ല രീതിയിൽ ഓയിലി ആയിരുന്ന പല ശരീരഭാഗങ്ങളും പെട്ടെന്ന് ഡ്രൈ ആവുകയും ചൊറിഞ്ഞ് പൊട്ടുകയും അതുപോലെ തന്നെ വരൾച്ച അനുഭവപ്പെടുകയും ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ വരും. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പല രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് നമ്മൾ ബ്ലാക്ക് കളറിൽ, അതായത് കറുത്ത മുന്തിരി. അപ്പോൾ ഈ മുന്തിരി ജ്യൂസായിട്ട് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഫൈറ്റോ ഈസ്ട്രോജൻസ് കൊണ്ടുവരുന്നതിന് വളരെയേറെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ 1.5 ടീസ്പൂൺ വീതം നമ്മൾ പതിവായിട്ട് കഴിക്കാനായിട്ട്, അതായത് ഇതെല്ലാം കൂടി ഒറ്റ ദിവസം ഇരുന്ന് കഴിക്കണം എന്നല്ല, ഓരോ ദിവസവും നമുക്കിതിൻ്റെ അകത്ത് പറ്റുന്ന ആഹാരങ്ങൾ മാത്രം കഴിക്കുക, അല്ലാതെ ഇതെല്ലാം കൂടി വാങ്ങിയിട്ട് ഒറ്റ ദിവസമായിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമ്മളിപ്പോൾ സലാഡുകളിലേക്ക് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് പൊടിച്ചിട്ടോ വറുത്ത് പൊടിച്ചിട്ടോ ഡയറക്റ്റായിട്ട് ചവച്ചരച്ചോ നമുക്ക് 1.5 ടീസ്പൂൺ കഴിക്കാം. ഇതിൽ കൂടുതൽ നമ്മൾ ഫ്ലാക്സ് സീഡ് കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വയറിളകാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും അമിതമായ അളവിൽ ഇതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അവക്കാഡോ ഫ്രൂട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഇത്തിരി എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവക്കാഡോ ഫ്രൂട്ട് വാങ്ങി കഴിക്കുന്നത് നമ്മുടെ ഫൈറ്റോ ഈസ്ട്രോജൻ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുക. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് നമുക്ക് ഉണക്ക മുന്തിരി, അതിൻ്റെ അകത്ത് കറുത്ത മുന്തിരിയാണ് കൂടുതലും നല്ലത്. അപ്പോൾ കറുത്ത മുന്തിരി നമ്മൾ വാങ്ങി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളവും ചേർത്തുകൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിൻ്റെ അകത്തൊരു വൈറ്റ് പൊടി കാണുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് ആ വെള്ളം ചേർത്ത് തന്നെ നമുക്ക് ഏകദേശം 2 ടീസ്പൂൺ ഉണക്കമുന്തിരി നമ്മൾ പതിവായിട്ട് കഴിക്കണം എന്നില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ഈസ്ട്രോജൻ ലെവല് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പച്ചക്കറികളിലേക്ക് വരുമ്പോൾ നമുക്ക് ക്യാബേജ് കഴിക്കുന്നതും കോളിഫ്ലവർ കഴിക്കുന്നതും സോയാബീൻ കഴിക്കുന്നതും, അതായത് സോയാബീൻ നമ്മുടെ ഇതായിട്ട് വാങ്ങാം, പയറായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ സോയാബീൻ കഴിക്കുന്നതും നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം ക്യാരറ്റ് ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതും, അതുപോലെ തന്നെ ഒട്ടുമിക്ക ആഹാരങ്ങളിലും നമുക്ക് ചെറിയ രീതിയിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ഈ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഫൈറ്റോ ഈസ്ട്രജൻ പ്രൊഡക്ഷൻ കൂടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമ്മൾ അറിയാനുള്ളത് തിലക്വാത ചൂർണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് എള്ള് വാങ്ങാനായിട്ട് കിട്ടും, വൈദ്യരത്നം ഫാർമസിയിലൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള തിലക്വാത ചൂർണം, എള്ള് ചേർന്നിട്ടുള്ള മരുന്നുകളും ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ എള്ള് മരുന്ന് ഉണ്ടാക്കി കഴിക്കുന്നതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന എള്ള് ചേർന്നിട്ടുള്ള ആഹാരങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ എള്ള് ചേർത്തിട്ടോ എള്ള് വറുത്ത് പൊടിച്ചതിന് ശേഷം നമ്മൾ എള്ള് കഴിക്കുന്നതോ ഇല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ട് തന്നെ എള്ള് ദിവസവും 1 ടീസ്പൂൺ നമ്മൾ കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട് ഫ്ലാഷസും ഇത്തരത്തിലുള്ള ചുട്ടുനീറ്റൽ മറ്റു പ്രശ്നങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മൾ അത്യാവശ്യം യോഗയും ചെറിയ രീതിയിലുള്ള എക്സർസൈസുകളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചില സിമ്പിളായിട്ടുള്ള ആഹാരങ്ങൾ പ്രോപ്പറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അത്യാവശ്യം ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഈ പറയുന്ന രീതിയിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് നിർത്തുന്നതിനൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.